എന്താക്കിയാന്ന് എല്ലാം ഒന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇങ്ങ് വന്നതിന് ശേഷം നേരം കിട്ടുന്നില്ല, ഭയങ്കര തിരക്ക്. കാര്യമായിട്ട് പണിയൊന്നുമില്ല, പറഞ്ഞിട്ട് എന്താ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വന്നത്, Whatsapp. അപ്പോൾ നിങ്ങൾക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന മെസ്സേജിങ് ആപ്ലിക്കേഷനാണ് Whatsapp. അതിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്, അറിയാത്ത രഹസ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതുപയോഗിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയാത്ത വാട്സപ്പിലെ രഹസ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിൻ്റെ കൂടെ ബോണസായിട്ട് രണ്ട് ടിപ്സുകളും എല്ലാം Whatsapp തന്നെ അല്ല കേട്ടോ. അപ്പോൾ ഇത് ഈ ടോട്ടൽ മൂന്ന്, ഈ മൂന്നിൽ നിങ്ങൾക്ക് അറിയായിരുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ആദ്യമായിട്ടാണ് അറിയുന്നതുകൊണ്ട് അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാണെങ്കിൽ ആദ്യം ഇങ്ങോട്ട് വീഡിയോ കാണുന്നേരോ വീഡിയോൻ്റെ താഴേക്കൊന്ന് നോക്കുക. അവിടെ സബ്സ്ക്രൈബ് എന്നുള്ള എഴുത്തുണ്ടെങ്കിൽ ചുവന്ന നിറത്തിലാണെങ്കിൽ ഒന്ന് ഞെക്കിയിട്ട് ഒപ്പരം ഒരു ബെല്ലുണ്ടാക്കുക, അതുകൂടി ഞെക്കിയ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ Whatsapp തുറക്കുന്നത്. വാട്സപ്പിൽ ഇത് സ്റ്റാറ്റസായിട്ട് ബന്ധപ്പെട്ടതാണ് ഞാൻ ഞാൻ ഒന്നാമത് കാണിക്കുന്നത്. സ്റ്റാറ്റസിൽ നമുക്കിപ്പോൾ ഒരു വീഡിയോ ആഡ് ചെയ്യുക, അതുപോലെ ഒരു ഫോട്ടോ ആഡ് ചെയ്യുക, ടെക്സ്റ്റ് ആഡ് ചെയ്യുക. എന്നാൽ നമ്മളെ ഗാലറിയിലെ ഒരു വീഡിയോ അതിൻ്റെ ഓഡിയോ മാത്രം നമുക്ക് സ്റ്റാറ്റസായിട്ട് വെക്കണം. അതിൻ്റെ വീഡിയോ വിഷ്വല് ആൾക്കാർ കാണാനും പറ്റില്ല. അങ്ങനെ അങ്ങനെ നമ്മളെന്താ ചെയ്യുക? അന്നേരം നമ്മൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസൊക്കെ എടുത്തിട്ട് പിന്നെ അതിൽ കൂടെ ഒക്കെ കട്ട് ചെയ്തിട്ടൊക്കെ കൺവേർട്ട് ചെയ്തിട്ടൊക്കെ നമ്മൾ ഓഡിയോ വെക്കും. ഇതിൻ്റെ ഒരു ശരിക്ക് പറഞ്ഞാൽ വാട്സപ്പിൽ നിന്ന് തന്നെ നമുക്ക് അത് ചെയ്യാം. അതെങ്ങനെയെന്നാണ് ആദ്യം നോക്കുന്നത് കേട്ടോ. അധികം ആൾക്കാർക്കും അറിയാത്ത ഒരു സംഭവമാണ് അത്. അതിന് നമുക്ക് ഒരു വീഡിയോ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വീഡിയോ ഇരുന്ന് സെലക്ട് ചെയ്യാന്ന്. വീഡിയോ ഓഡിയോ ഇതിൽ വീഡിയോ ഇല്ല കേട്ടോ. ഇതെടുക്കാം ഈ വീഡിയോ. നമ്മളെ ചങ്ക് ചങ്ങായിമാരാട്ടോ, റമീസും റിയാന റമീസും സിംഗിങ് കപ്പിൾ ഞങ്ങളെ. അപ്പോൾ ഞങ്ങളെയല്ല നിങ്ങളെ നല്ല നല്ല പാട്ടുകാരാണ്, നല്ല ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പം ഇത് നമുക്ക് ഈ വിഷ്വല് ആഡ് ചെയ്യണ്ട, ഇതിൻ്റെ ഓഡിയോ മാത്രം മതി. അങ്ങനെ അന്നേരം ഇതിൻ്റെ മേലെ കോർണറിൽ ഇവിടെ ഒരു പെന്നിൻ്റെ ഐക്കൺ കാണുന്നുണ്ടോ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതപ്പോൾ ഇവിടെ ഒരു കളർ ബാർ വരും. അതിൽ ഇഷ്ടമുള്ള കളറൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇപ്പം നീലാടെ വെച്ചിക്ക്. അതിന് ശേഷം ഈ വീഡിയോൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത ആ കളറായിട്ട് ഫുൾ സ്ക്രീന് മാറും. അപ്പോൾ നമ്മളിത് സെൻഡ് ചെയ്യുമ്പം ഈ കളറിലുള്ള ഡിസ്പ്ലേ മാത്രമാണ് പോവും. അതായത് വിഷ്വലൊന്നും കാണുകയില്ല, ഓഡിയോ കേൾക്കുകയും ചെയ്യാം. അതുകൂടാതെ ഇതിൽ നമുക്ക് അതിൽ പറയുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ എഴുതി ചേർക്കുകയും ചെയ്യാം. അതിന് ഈ ടി എന്നുള്ള ചിഹ്നം എടുക്കുക. എന്നിട്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമെന്ന് ഒരു ഹായ് ഹായ് എന്ന് എഴുതിയിട്ട് അതിന് ശേഷം അതിനും നമുക്ക് കളർ മാറ്റി കൊടുക്കാം. അത് ചെറുതാക്കിയിട്ടോ വലുതാക്കിയിട്ടോ എവിടെയും കൊണ്ടാക്കാം. എന്നിട്ട് നമുക്ക് അത് സെൻഡ് ചെയ്ത് കൊടുക്കാം. സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ നിങ്ങൾക്ക് കാണാം, അതാ ഇങ്ങനെ മാത്രം ആ ഓഡിയോ മാത്രമായിട്ട് പോകും, ബാക്കി വിഷ്വൽ ഇങ്ങനെ കളറാ വരും. ഇനി രണ്ടാമത്തതെന്ന് പറയുന്നത് അതും സ്റ്റാറ്റസായിട്ട് ബന്ധപ്പെട്ട് കേട്ടോ. രണ്ടാമത് ബോണസായിട്ട് രണ്ടെണ്ണം പറയാറില്ലേ, അതിന് നമുക്ക് ഇപ്പോൾ ഒരുപാട് ഇത് വരൂലേ ടെസ്റ്റുകൾ ടെസ്റ്റുകൾ ഒരുപാട് നമ്മളിലേക്ക് വരും. ഒരുപാട് വിധത്തിലുള്ള ടെസ്റ്റുകൾ സ്റ്റാറ്റസ് നമ്മൾ മുപ്പത് സെക്കൻഡ് കൊണ്ട് വായിച്ച് തീരില്ല. അപ്പോൾ എന്ത് ചെയ്യുക? അപ്പോൾ ടെസ്റ്റ് മാത്രം നമ്മൾ എന്താ ചെയ്യുക? സാധാരണ രീതിയിൽ അതിൽ വായിക്കും, സമയം കഴിയും, പിന്നെ എടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ടെസ്റ്റിൽ സ്ക്രീനിൽ എവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ പോസായി നിൽക്കും. നമ്മൾ വായിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അത് പിന്നെ ടൈം പോകും. ഇതും നല്ലൊരു ടിപ്സാണ്. അപ്പം മൂന്നാമത്തെ ഇതിനെ നമുക്ക് ഇത് ആൻഡ്രോയിഡ് സിക്സ് ആണ് ഫോണ്. ആൻഡ്രോയിഡ് സിക്സ് എയ്റ്റിന് മേലേക്കുള്ള ഫോണിലാണ് മൂന്നാമത് ഞാൻ പറഞ്ഞ കാര്യം നടക്കും. അപ്പം ആൻഡ്രോയിഡ് എയ്റ്റിനുള്ള ഫോൺ നമുക്കൊന്ന് മാറ്റാം. ഇതങ്ങ് മാറ്റിക്ക് ഈ ഫോണെടുത്ത്. ഏ അപ്പോൾ ഇതിൽ നമുക്ക് Whatsapp എടുക്കാം. Whatsapp എടുത്തിട്ട് ഞാനിപ്പം ജസ്റ്റ് ഒന്ന് എടുക്കാമേ. ഇതിൽ നമുക്ക് ഇത് കാണിക്കുന്നതിൻ്റെ മുന്നേ വേറൊരു കാര്യം, നമ്മളെ യൂസർ നെയിം പാസ്വേഡ് അത് എന്തിൻ്റെതായാലും ആർക്കും സെൻഡ് ചെയ്ത് കൊടുക്കരുത്. അത് നമ്മൾ സുരക്ഷിതമായിട്ട് വെക്കേണ്ട കാര്യമാണ്. ഒരു രീതിയിലും സെൻഡ് ചെയ്ത് ഒരാൾക്കും സെൻഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ നമ്മളെ യൂസർ നെയിമും പാസ്വേഡും അറിയാതെ, ഇതെന്താന്ന് ഈ ഓപ്ഷൻ എന്താണെന്ന് അറിയാതെ നമ്മൾ സെൻഡ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരറിവ് കൂടിയിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എടുക്കണം, ഈ ഒരു സെറ്റിങ്സ് എടുക്കണം. അപ്പം അതെങ്ങനെ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ടൈപ്പ് ചെയ്യുന്നിടത്തിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോ ഫില്ല് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. ചില ഫോണിൽ ഇത് കാണുന്നത് പേസ്റ്റ് എന്ന് വന്നതിന് ശേഷം മൂന്ന് ഡോട്ട്, ആ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ ഫില്ല് അങ്ങനെയാണ്. ഈ ഓട്ടോ ഫില്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിക്ക് സേവ്ഡ് പാസ്വേഡ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നമ്മളെ ഫോണിൽ എന്തൊക്കെ പാസ്വേഡ് സേവ് ആയിട്ട് നിൽക്കുന്നുണ്ടോ അതൊക്കെ ഇവിടെ കാണിക്കും. എൻ്റെ ഫോണിൽ ഞാൻ അധികം പാസ്വേഡ് സേവ് ചെയ്തേക്കില്ല, പേജ് മാനേജർ മാത്രമേ ഉള്ളൂ. അത് അതും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂസർ നെയിം സെൻഡ് ചെയ്യണോ പാസ്വേഡ് സെൻഡ് ചെയ്യണോ എന്നുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. ഇതിൽ കൂടെ നമുക്ക് നമ്മളെ യൂസർ നെയിമും പാസ്വേഡും പിന്നെ വേറൊരുത്തിൽ നിന്ന് കോപ്പി ചെയ്യോ പേസ്റ്റ് ടൈപ്പ് ചെയ്യോ ഒന്നും ചെയ്യാതെ സെൻഡ് ചെയ്ത് കൊടുക്കാനും കഴിയും. ഇത് ഇവിടെ വേണ്ടി വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. അപ്പം ഇത് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കലും നിങ്ങളെ യൂസർ നെയിമും പാസ്വേഡും വേറൊരാൾക്കും സ്വന്തം ആളായാൽ പോലും സെൻഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പം ഈ മൂന്ന് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതിൽ നിങ്ങൾക്ക് ഏതൊക്കെ അറിയായിരുന്നു ഏതൊക്കെ അറിയില്ലായിരുന്നു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക.
അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ലൈക്ക് ബട്ടൺ ഉണ്ട്, ഒന്ന് ഞെക്കിയേക്കുക. അതിനിപ്പം നഷ്ടമൊന്നുമില്ല, ഒരു ചിലവുമില്ല, വെറുതെ ഒന്ന് ഞെക്കി കൊടുത്താൽ മതി. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലൊരു സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.